ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe എന്ന serial ഇൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ അലീന ബാലചന്ദ്രനുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ചുമായിട്ട് അലീന റൂമിലോട്ട് വരികയാണ്. എന്നിട്ട് എല്ലാം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ എന്താ താഴെ വന്നിരുന്ന് കഴിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിരുന്ന് കഴിച്ച എല്ലാവരും കാണാമല്ലോ എന്നൊക്കെ പറയുകയാണ്. അതെന്താ നിനക്ക് ബുദ്ധിമുട്ടായോ എന്നൊക്കെ ചോദിക്കണം. ബുദ്ധിമുട്ടല്ല അച്ഛാ, അപ്പോൾ അച്ഛനും മക്കളുമായിട്ടൊക്കെ സംസാരിക്കാനും എടുക്കാനൊക്കെ ഉള്ള നല്ലൊരു അവസരമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ, എനിക്ക് അങ്ങനെ ഒരു അവസരം വേണ്ട, ഇനി വൈജിയുടെ മുഖം കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കുറേ നേരം അലീന അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അലീന ചോദിക്കുകയാണ്, അച്ഛാ എനിക്ക് ഫോണൊന്ന് തരാമോ, രേവതിക്കുട്ടി വിളിച്ചിട്ട് ഒരുപാട് നാളായി, ഒന്ന് ഒരു കോള് വിളിക്കാനാണെന്ന് പറയാം. അങ്ങനെ ബാലചന്ദ്രൻ ഫോണെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയെ വിളിക്കുമ്പോൾ ഒരുപാട് പരിഭവങ്ങളും പരാതികളാണ്. ചേച്ചി ഇത്രയും നാൾ എവിടെയായിരുന്നു, എനിക്കൊരു അറിവുമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. ഞാൻ മുത്തശ്ശിയെ വിളിച്ചിരുന്നു, അപ്പോൾ മുത്തശ്ശി ഇപ്പോൾ കടപ്പാട്ടൂരാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഫോണ് മുത്തശ്ശിയുടെ കയ്യിലാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ചേച്ചി വിളിക്കാൻ ഒരു വഴിയില്ലായിരുന്നു. പിന്നെ അന്നത്തെ സംഭവം ഞാൻ അറിഞ്ഞത് മനുവേട്ടനെ വിളിച്ചിട്ടാണ്. അപ്പോൾ ആ പാട് വളരെ വിഷമത്തിലായിരുന്നു ഞാൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച അങ്ങോട്ടേക്ക് വരാമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് എൻ്റെ വിശേഷങ്ങളൊന്നും അറിയണ്ടേ ചോദിക്കുകയാണ്. നിനക്ക് എന്താണ് വിശേഷം ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കോളേജ് കുമാരി ആയിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇവർ പഠിപ്പിക്കുകയാണ്, ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു എന്നൊക്കെ പറയണം. അപ്പോൾ അലീനയ്ക്ക് വളരെ സന്തോഷമാവുകയാണ്. അപ്പോൾ നീ നല്ല രീതിയിൽ പഠിക്കണം, നല്ല സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ ഉപദേശം കൊടുക്കുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യണം. എന്നിട്ട് ഫോൺ കൊണ്ട് ബാലചന്ദ്രൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുകയാണ്. ഇന്ന് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്, അപ്പോൾ കൃഷ്ണജയെ കൂട്ടി ഞാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനും കൃഷ്ണജയും കൂടെ ഹോസ്പിറ്റൽ ചെക്കപ്പിനൊക്കെ പോവുകയാണ്. എന്നിട്ട് അവർ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പുതിയ ഫോണുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഫോൺ അലീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് വളരെയധികം സന്തോഷമാവണം. അപ്പോൾ അലീന ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു, എനിക്കൊരു ചെറിയ ഫോൺ മതിയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അത് കുഴപ്പമില്ല മോളെ, നീ ഈ ഫോണൊക്കെ യൂസ് ചെയ്ത് പഠിക്കണമെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ചെക്കപ്പിന് പോകണമെന്ന് പറഞ്ഞ് കള്ളത്തരമാണല്ലേ എന്ന് പറയുകയാണ്. അല്ല മോളെ, ചെക്കപ്പിന് പോരുന്നെന്ന് പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇനി നല്ല രീതിയിലുള്ള ഡയറ്റും നടത്തമൊക്കെ വേണമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ്, അപ്പോൾ ഇന്ന് കൃഷ്ണജ പറയുകയാണ്, അത് ഒരു വലിയ മരുന്നാണ്, ആ മരുന്ന് എത്ര രൂപ കൊടുത്താലും ഒരു രാജ്യത്തും കിട്ടില്ല എന്നൊക്കെ പറയണം. അതെന്ത് മരുന്നാണെന്ന് ചോദിക്കുകയാണ്. മനസ്സമാധാനമാണെന്ന് കൃഷ്ണജ പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് വിഷമാവുകയാണ്. അപ്പോൾ അച്ഛൻ എല്ലാം അതിൻ്റേതായ രീതിയിൽ പൊയ്ക്കോളൂ, അച്ഛൻ സമാധാനമായിട്ട് ഇരിക്കുക, ഇനി ടെൻഷനൊന്നും വിചാരിക്കേണ്ട, നമ്മുടെ ഹെൽത്താണ് പ്രധാനം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നത് നിൻ്റെ ഫോൺ കൊണ്ട് ചാർജ് ചെയ്ത് വെക്കാനായിട്ടൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് അലീനയും കൃഷ്ണജയും കൂടി മുകളിലോട്ട് വരികയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അവിടെയൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ എന്താണ് രണ്ടുപേരും കൂടി ഒരു എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛാ അത് അലീന ചേച്ചിക്ക് എറണാകുളത്തെ രേവതിക്കുട്ടിയുടെ അടുത്ത് പോകണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പോട്ടേന്ന് ചോദിക്കാനാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുക, അതിനെന്തിനാണ് അലീന നീ കൃഷ്ണജിയുടെ ഒത്താശ പിടിക്കുന്നത്, നിനക്ക് ഡയറക്റ്റ് ചോദിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല അച്ഛാ, അത് ഞാനിങ്ങനെ എന്നുള്ള രീതി അലീന നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് കൃഷ്ണ അച്ഛാ ഞാനും കൂടി 2 ദിവസത്തേക്ക് അലീനേച്ചിയോട് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്ത് വിഡ്ഢിത്തരമാണ് നീ പറയുന്നത്, നിനക്ക് ഇപ്പോൾ തന്നെ എത്ര ക്ലാസ് കഴിഞ്ഞു, ഒന്നാമത് എക്സാം ആവാറ്, ഇനി ക്ലാസ് കട്ട് ചെയ്യാനാണോ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന നീ വേണമെങ്കിൽ പൊയ്ക്കോ കേട്ടോ, അപ്പോൾ എനിക്കൊരു തടസ്സമില്ല, പോകുന്നതിന് തലേദിവസം മുമ്പ് പറയണമെന്ന് പറയുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് താഴോട്ടിറങ്ങി പോവുകയാണ്. അത് കഴിഞ്ഞ് കമല ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇപ്പോൾ ഇവിടെ ആകെപ്പാട് പ്രശ്നമാണ്, അമ്മേതാ ഇപ്പോൾ കൊണ്ടിവിടെ തള്ളിയിരിക്കുകയാണ് വൈജയന്തി, എൻ്റെ ഊപ്പാട് വരികയാണ്, അവരെൻ്റെ കയ്യിൽ നിൽക്കത്തൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല വൈജയും പിള്ളേരും കൂടി ഇങ്ങോട്ട് വരാനായിട്ടിരിക്കുകയാണ്, ഇനി എന്തൊക്കെ ആവുമെന്ന് അറിയില്ല. അപ്പോൾ ഈ വീട് ഭാഗം വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ എനിക്കിതിൽ അവകാശമുണ്ട് എന്നുള്ളതൊക്കെയാണ് വൈജയന്തിയുടെ സംസാരം. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, അത് കൊള്ളാം, ഇപ്പോൾ ഈ വൈജയന്തിയും ബാലചന്ദ്രൻ പ്രശ്നത്തിൽ നമുക്കാണല്ലോ പാര വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്, ചപ്പാത്തി ചിക്കൻ കറിയിട്ട്. എന്നിട്ട് കൃഷ്ണച്ചയോട് പറയുകയാണ്, എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ കൃഷ്ണച്ച ചെന്ന് രോഹിത്തിനെയും കൃഷ്ണ ബബിതയൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ആട്ടി വിടുകയാണ്. നിനക്ക് വട്ടാണോ, അവളുടെ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നടക്കുക, എനിക്ക് ഒരു വട്ടുമില്ല, എനിക്ക് എൻ്റെ ചേച്ചി ഉണ്ടാക്കി തരുന്ന ഭക്ഷണം വളരെ ഇഷ്ടമാണ്, അത് സ്നേഹം കൊണ്ടാണ് ആ ഭക്ഷണം ഉണ്ടാക്കിയത്, അത് നിങ്ങൾ കഴിച്ചു നോക്കാന്നൊക്കെ പറയുന്നത്, നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല, നീ ഇപ്പോൾ കഴിയടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവളുണ്ടാക്കുന്ന ഭക്ഷണം അമൃതാണല്ലോ എന്നൊക്കെ ബബിത പറയുകയാണ്. അപ്പോൾ നിങ്ങൾ വരുന്നില്ലേന്ന് ചോദിക്കണം. ഇല്ല ഞങ്ങൾ വരുന്നില്ല, നീ ഇപ്പോൾ കഴിക്കുന്നൊക്കെ പറയണം. അപ്പോൾ രോഹിത് പറയുകയാണ്, ഓ ഇങ്ങനൊരു പെണ്ണുണ്ട്, സ്വന്തം അമ്മയോട് കൂറില്ലാത്തൊരു മകളെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ രോഹിത് പറയുകയാണ്. അത് കഴിഞ്ഞ് അലീന ഭക്ഷണമായിട്ട് ബാലചന്ദ്രൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി, പക്ഷേ ആരും കഴിച്ചില്ല, കൃഷ്ണജ മോള് മാത്രമേ കഴിച്ചുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, വേണമെന്നുള്ളവർ കഴിക്കട്ടെ, ഇപ്പോൾ ഇവിടെ ആർക്കും ഒരു നിർബന്ധമില്ല, അപ്പോൾ ആഹാരം ചുമ്മാ കിട്ടുന്നതല്ലല്ലോ കളയാൻ, അപ്പോൾ അതിൻ്റെ വില എന്താണെന്ന് അവർ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണം. എന്നിട്ട് അലീന അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എറണാകുളത്ത് പോകുന്ന കാര്യത്തെപ്പറ്റി അച്ഛൻ ഒന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ നീ പോയിട്ട് വാ, എന്നാണ് പോകുന്നത്, പോയി സന്തോഷമായിട്ട് വരാനായിട്ടൊക്കെ ബാലചന്ദ്രൻ പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് വളരെ സന്തോഷമാവുകയാണ്. എങ്കിൽ ഞാൻ ഇപ്പം തന്നെ രേവതിക്കുട്ടിയെ വിളിച്ച് പറയാമെന്നും പറയുകയാണ്. അത് കഴിഞ്ഞ് രേവതിക്കുട്ടിയെ വിളിക്കുകയാണ് അലീന. അപ്പോൾ പുതിയ ഫോണെടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി കോൾ എടുക്കുമ്പോൾ ചോദിക്കുക, ഇത് ഏത് നമ്പറാണ് ചേച്ചി? അത് ഇവിടുത്തെ ബാലചന്ദ്ര സാർ എനിക്ക് പുതിയ ഫോൺ വാങ്ങി തന്നായിരുന്നു. ഓ അപ്പോൾ കോൾ അടിച്ചല്ലോ ചേച്ചിക്ക് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. പിന്നെ അവിടെ എന്നാ ഉണ്ട് വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കുന്നു. അപ്പോൾ മാഡം എന്ത് പറയുന്നതൊക്കെ ചോദിക്കാം. മാഡത്തിന് ഞാൻ ഇവിടെ ഒട്ടും നിൽക്കുന്ന ഇഷ്ടമല്ല, വളരെ നീരസം തന്നെയാണ്. അതല്ലേ ആങ്ങളെ വിളിച്ചു വരുത്തി എന്നെ ഇവിടെ നാട്ടിൽ പായിച്ചത്. ഓ അന്നൊക്കെ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ, ചേച്ചിയുടെ ഒരു വിവരവും ഇല്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അവരടിച്ചിറക്കിയ ശേഷം എങ്ങോട്ട് പോയെന്നൊരു നിശ്ചയമില്ല. ഞാൻ ആകെപ്പാട് വിഷമിച്ചെന്നും പിന്നെ മനുവേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനമായതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനി മോള് വിഷമിക്കുകയൊന്നും വേണ്ട, എന്തുണ്ടെങ്കിലും എന്നെ ഫോണിൽ വിളിച്ചാൽ മതിയെന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ ചേച്ചി എന്തുണ്ടെങ്കിലും എന്നെയും വിളിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും എറണാകുളത്തേക്ക് വരുന്നുണ്ട്, അപ്പോൾ ദിവസമെല്ലാം നിന്നെ വിളിച്ച് പറയാമെന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ കോൾ കട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ശിവനും രാജീവും നാട്ടിലെത്തുകയാണ്. അപ്പോൾ വൈജയന്തിയുടെ പ്രശ്നങ്ങളൊക്കെ ഒത്തീർപ്പാക്കാൻ വേണ്ടി മാത്രമാണ് അവർ നാട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന പാടെ തന്നെ കമല കതവെല്ലാം തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ യാത്രയ്ക്ക് സുഖമാണോ ശിവേട്ടാന്നൊക്കെ കമല ചോദിക്കുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് വൈജയെ വിളിച്ച് പറയുക ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ രാജു അതിപ്പോൾ തന്നെ വേണോ ചോദിക്കണം. അത് ഉടനെ തന്നെ വേണം, അവൾക്ക് അത്രയും സമാധാനമാവട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് രാജീവ് ശിവനും കൂടെ അമ്മയെ ചെന്ന് കാണുകയാണ്. അപ്പോൾ അമ്മ വളരെയധികം ദേഷ്യത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇട്ട് ഇങ്ങനെ പന്താടുകയാണല്ലോ, എനിക്ക് 4 മക്കളുണ്ടായിട്ട് ഒരു ഫലവും ഇല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് നടക്കാനാണ് എൻ്റെ വിധിയെന്നൊക്കെ പറയുകയാണ്. നിൻ്റെ ഭാര്യയുടെ ഗുണം അറിയാമല്ലോ, ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നതൊക്കെ പറയുകയാണ്. അപ്പോൾ ശിവൻ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മയുടെ പ്രശ്നം എന്താണ്, കടപ്പാട്ടൂരോട്ട് പോകണമെന്നാണോ? എങ്കിൽ അങ്ങോട്ട് തന്നെ പോവാം. ആദ്യം നമ്മൾ ആ അലീനയെ അടിച്ചിറക്കട്ടെ. അവിടെ നിങ്ങൾ ആ അലീനയെ അടിച്ചിറക്കാൻ നമ്മളെ ദേഹോപദ്രവം ഒന്നും ഏൽക്കാൻ നിൽക്കണ്ട, പറഞ്ഞ് മനസ്സിലാക്കി വിടാൻ പറ്റുമെങ്കിൽ മാത്രം വിട്ടാൽ മതിയെന്ന് പറയണം. അപ്പോൾ രാജീവ് പറയുകയാണ്, അമ്മ ഇപ്പോഴും അലീനയുടെ ഭാഗത്ത് തന്നെയാണ്, ഞാൻ അലീനയുടെ ഭാഗത്തുമല്ല ബാലചന്ദ്രൻ്റെ ഭാഗത്തുമല്ല എന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ ഈ രാജീവ് വന്ന് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഒത്തീർപ്പാക്കിയിട്ട് അവർ ഭൂകമ്പം സൃഷ്ടിച്ചിട്ടല്ലേ പോയതില്ല, ആ പ്രശ്നം സോൾവ് ചെയ്തിട്ട് പോകണമെന്ന് അവനില്ല. അന്നെല്ലാം പ്രശ്നം അവതാളത്തിലാക്കിയിട്ട് അവൻ ഒറ്റ പോക്ക് പോയെന്നൊക്കെ രാജീവിനെ കുറ്റം പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, അമ്മേ ഇനി അതുപോലൊരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി വൈജയുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാക്കിയ ശേഷം മാത്രമേ പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജ എത്തുകയാണ്. അപ്പോൾ എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ചായയൊക്കെ കുടിച്ച് സംഭാഷണങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ കൃഷ്ണൻകുട്ടി മാമയുടെ 2 ആങ്ങളമാരുണ്ടല്ലോ, അവർ നാട്ടിലുണ്ട് ശാസ്തമംഗലത്ത്, അവരെ കൂടി ഇങ്ങോട്ട് വിളിക്കുക എന്നുള്ള രീതിയിൽ ശിവൻ പറയുകയാണ്. ആൾബലം ഉണ്ടെങ്കിൽ ബാലചന്ദ്രൻ ഒന്ന് ഒതുങ്ങുമെന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ കമല പറയണ, എൻ്റെ ആങ്ങളയുടെ മകൻ അരുണുണ്ടല്ലോ, അവനെ കൂടി വിളിക്കാം, പിന്നെ കൗൺസിലറോ അങ്ങനത്തെ പിന്നെ റെസിഡൻസിൻ്റെ ആൾക്കാർ അങ്ങനെ ആരെങ്കിലും വിളിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ നമ്മളൊന്ന് പോയി സംസാരിക്കട്ടെ, എന്നിട്ട് അയാൾ എന്താണ് തീരുമാനിക്കുക നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും അലീനെ അവിടെ നിന്ന് ഒഴിപ്പിച്ചേ പറ്റൂ, അവളുടെ മുഖം കാണുന്ന പോലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ പേര് ബാലചന്ദ്രൻ നിന്നോടെന്നും പിണങ്ങിയിരിക്കേണ്ടി വരും, ഈ ജീവിതകാലം മൊത്തം പിണങ്ങിയിരുന്നാൽ എനിക്കൊരു പ്രശ്നവുമില്ല, അവൾ അവിടെ നിന്ന് ഇറക്കി തന്നാൽ മതിയെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.